കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ സംബന്ധിച്ച കാര്യങ്ങൾ അടുത്ത മാസം പതിനെട്ട് വരെ മാറ്റിവെച്ചത്. ഇനി പതിനെട്ട് വരെ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ ഇവർക്ക് പരസ്പരം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷേ അതിനിടയിലും ആയുധക്കടത്ത് ഇറാനിൽ നിന്ന് ഹിസ്ബുള്ള നടത്തുന്നത് എന്തിനാണെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഒരു പക്ഷേ വീണ്ടും ഇസ്രായേലിനെ ആക്രമിക്കാൻ തന്നെയാണോ hamas ഉം ഹിസ്ബുള്ളയും എല്ലാം കൊപ്പുകൂട്ടുന്നത് എന്ന സംശയങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഒരു കപ്പൽ നിറയെ ആയുധങ്ങൾ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അസദിൻ്റെ ഭരണകാലത്ത് ഹിസ്ബുള്ളയ്ക്ക് ലെബനനൊക്കെ തന്നെ ഇഷ്ടം പോലെ ആയുധങ്ങൾ എത്തിച്ചിരുന്നു ഇറാനിൽ നിന്ന്. അതിനെല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തിരുന്നതും അസദ് തന്നെയായിരുന്നു. അസദ് എല്ലാ കാര്യത്തിലും പണം പറ്റിയിരുന്ന, കൈക്കൂലി വാങ്ങിയിരുന്ന വലിയൊരു അഴിമതിക്കാരനായിരുന്നു എന്ന നിലയിൽ തന്നെ ഒരുപക്ഷെ ഇതിനുമൊക്കെ തന്നെ അയാൾ വൻതോതിൽ പണം കൈപ്പറ്റിയിരിക്കാം എന്നുള്ളതും ഉറപ്പാണ്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ iran ഒരു കാരണവശാലും ആയുധം കടത്താൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ മറ്റൊരു വിഷയമുള്ളത്, Syria യും ഇസ്രായേലും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ തന്നെ നയതന്ത്ര ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. ഈയിടെ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത് ഇസ്രായേലിന് വേണമെങ്കിൽ Syria യുമായി പഴയതുപോലെ നയതന്ത്ര ബന്ധം സ്ഥാപിക്കാം, പക്ഷേ തീവ്രവാദികളെ സഹായിക്കുന്ന ഒരു നിലപാടും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത്. അത് സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു ധാരണയിലെത്തിക്കഴിഞ്ഞാൽ ഒരുമിച്ച് പോകാം എന്നൊരു മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നു.